Hello friends, welcome back to my channel Diya Rocks. അപ്പം ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഈ മഴക്കാലത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയത്തെ പറ്റിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മിക്കവാറും എല്ലാവരുടെ rose ചെടിയിലും ഇപ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടായിരിക്കും, അതായത് ബ്ലാക്ക് സ്പോട്ട്. ഇതിനെ അത്ര നിസ്സാരമായിട്ട് കാണണ്ട. ഈ ബ്ലാക്ക് സ്പോട്ട് വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായ ട്രീറ്റ്മെന്റ് കൊടുത്തില്ലെങ്കിൽ ഇതിൻ്റെ ഇലയെല്ലാം കൊഴിഞ്ഞു പോവുകയും പിന്നെ അത് ചെടിയെ മൊത്തത്തിൽ ബാധിക്കുകയും ചെടി മൊത്തം നശിച്ചു പോവുകയും ചെയ്യും. അതിന് അധിക സമയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ഈ ചെടികൾ മൊത്തം നശിച്ചു പോകാനുള്ള ഒരു സാധ്യതയാണ് ഈ ഒരു രോഗം കൊണ്ട് ഉണ്ടാകുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥ ഉണ്ടല്ലോ, രാവിലെ നോക്കുമ്പം നല്ല മൂടിയായിട്ട് കിടക്കുമായിരിക്കും. കുറച്ച് സമയം കഴിയുമ്പോൾ നല്ല വെയിൽ തെളിഞ്ഞു വരും. വീണ്ടും ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും മഴ പെയ്യും. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വെയിൽ വരും, മഴ പെയ്യും. ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ വെയിലും മഴയുമായിട്ട് പോകുന്ന ഈ ഒരു കാലാവസ്ഥയിലാണ് ബ്ലാക്ക് സ്പോട്ട് സാധാരണ പെട്ടെന്ന് തന്നെ ചെടിയെ ബാധിക്കാറുള്ളത്. നന്നായിട്ട് മഴ തന്നെ കണ്ടിന്യൂസ് നിൽക്കുമ്പോഴും ഈ ബ്ലാക്ക് സ്പോട്ട് അത്രയൊന്നും ഉണ്ടാവില്ല. നല്ല വെയിലുള്ള സമയത്ത് അധികമൊന്നും നമ്മുടെ rose ചെടിയിൽ ഉണ്ടാകില്ല. പക്ഷേ ഈ ഈ ഒരു ക്ലൈമറ്റ് ഉണ്ടല്ലോ, ഈ വെയിലും മഴയും കൂടെയുള്ള ആ ഒരു മിതമായ ഒരു ക്ലൈമറ്റ്, ആ ഒരു തണുപ്പും ചൂടും കൂടെയുള്ള ഈ ഒരു ക്ലൈമറ്റിലാണ് റോസിനെ ബ്ലാക്ക് സ്പോട്ട് പെട്ടെന്ന് ബാധിക്കുന്നത്. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ഈ റോസിനകത്ത് ഫുൾ ബ്ലാക്ക് സ്പോട്ടാണ്. ഇതാണ് ബ്ലാക്ക് സ്പോട്ട് ഡിസീസ്. ഇത് പെട്ടെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാക്കിയെടുക്കണം നമ്മുടെ റോസിന് ബ്ലാക്ക് സ്പോട്ടാണെന്നുള്ള കാര്യം. ഈ ഇലകളിലൊക്കെ കൊച്ചു കറുത്ത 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 കൊച്ചു കൊച്ചു ഡോട്ടുകൾ, ബ്ലാക്ക് ഡോട്ടുകൾ ഉണ്ടാവും. ഇത് സാധാരണയായി കാണുന്നത് ഒത്തിരി പ്രായം കൂടിയ ഇലകളിലാണ്. ഇപ്പൊ പുതിയതായിട്ട് വരുന്ന തളിരിലകൾ നല്ല ക്ലീൻ ആയിരിക്കും, ഇതിനകത്ത് ഒരു സ്പോട്ട് പോലും കാണത്തില്ല. കുറച്ച് പ്രായമായ ഇലകളിലാണ് ആ ഇത് കാണുന്നത് എന്ന് വെച്ച് സന്തോഷിക്കണ്ട. ഈ വരുന്ന ഇലകളും കുറച്ച് പ്രായമാകുമ്പോൾ ഈ ഡിസീസ് പെട്ടെന്ന് തന്നെ അതിനകത്ത് നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത് കാണാം. അപ്പൊ നമ്മൾ ഇതിന്റെ പ്രായമായ ഇലകളിലൊക്കെ ഈ ബ്ലാക്ക് സ്പോട്ട് കണ്ടിട്ട് ഈ പുതിയതായിട്ട് വരുന്ന ഇലകളിൽ നന്നായിട്ട് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ ചെടിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന്. പക്ഷെ അങ്ങനല്ല, അത് പുതിയതായിട്ട് വന്നതുകൊണ്ടാണ്. രണ്ട് ദിവസം കഴിയുമ്പോൾ അതിനകത്തും ഈ കറുത്ത പുള്ളികൾ കാണാൻ തുടങ്ങും. ആദ്യം നമ്മുടെ ഇലകളിൽ ഇതാണെങ്കിൽ ചെറിയ ചെറിയ കറുത്ത പുള്ളികളായിരിക്കും. അപ്പം നല്ല ഗ്രീൻ ആയിട്ടുള്ള ഇലയിൽ തന്നെയായിരിക്കും ഈ പുള്ളികൾ കാണുന്നത്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഈ ഇലകളുടെ ഗ്രീൻ കളർ അങ്ങോട്ട് കുറഞ്ഞിട്ട് ഒരു ലൈറ്റ് ഒരു യെല്ലോയിലോട്ട് പോകുന്ന ഒരു കളറാവും. അതിനുശേഷം ദേ ഇതുപോലെ അതിൻ്റെ ഇലകൾ മഞ്ഞയായിട്ട് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഇത് കണക്കൊരു ബ്ലാക്ക് സ്പോട്ട് ഡിസീസ് വന്നു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് ദിവസത്തിനകം ഇതിനകത്തെ ഇലകൾ മൊത്തം കൊഴിഞ്ഞു പോയിട്ട് കമ്പ് മാത്രമായി കാണുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. പലരും ചോദിക്കുന്നുണ്ട്, ഈ മഴക്കാലമാകുമ്പോൾ എന്തുകൊണ്ടാണ് എൻ്റെ റോസിൻ്റെ ഇലയൊക്കെ മഞ്ഞളിച്ച് മൊത്തം കൊഴിഞ്ഞു പോകുന്നതെന്ന്. അത് ഈ ബ്ലാക്ക് സ്പോട്ട് മാത്രമല്ല, കണ്ടിന്യൂസ് നിർത്താതെ മഴ പെയ്യുമ്പം അത് വേരിനുണ്ടാക്കുന്ന സ്ട്രെസ്സും അതിൻ്റെ ഇലകൾ കൊഴിച്ച് കളഞ്ഞേക്കാം. പക്ഷെ ഇതുപോലെ ഒരു ഈ ഒരു ക്ലൈമറ്റിൽ ഇതുപോലെയാണ് ഈ കാണുന്ന പോലെ ഇലകളിൽ മഞ്ഞ കളർ വന്നിട്ട് അതിനകത്ത് കറുത്ത കുത്തുകൾ കാണുവാണെങ്കിൽ അത് ബ്ലാക്ക് സ്പോട്ടാണ്. അതിന് ഉടൻ തന്നെ ഫംഗിസൈഡ് കൊടുക്കണം. ഞാൻ കൊടുക്കുന്നത് സാഫാണ്. കാരണം വെച്ചാൽ ഇതൊരു സിസ്റ്റമിക് ഫംഗിസൈഡാണ്. നമ്മൾ കോണ്ടാക്ട് ഫംഗി ഫംഗിസൈഡ്സ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഈ അതിൻ്റെ ആ ഫംഗിസൈഡ് ഇൻഫെക്ഷൻ ഉള്ളിടത്ത് ഇത് കണക്ക് കോണ്ടാക്ട് ആണെങ്കിൽ മാത്രമേ അത് ഫലം ചെയ്യത്തുള്ളൂ. പക്ഷേ സിസ്റ്റമിക് ആണെങ്കിൽ ഇത് ഇല വഴിയും വേര് വഴിയും അതിൻ്റെ തണ്ട് വഴിയൊക്കെ അബ്സോർബ് ചെയ്തിട്ട് ഈ ചെടിയുടെ ഏത് ഭാഗത്തൊക്കെ ഈ ഫംഗസ് ഇൻഫെക്ഷൻ ഉണ്ടോ അത് എല്ലാം നശിപ്പിച്ച് കളയും. അതുകൊണ്ട് ഞാൻ ഈ സിസ്റ്റമിക് ഫംഗിസൈഡായ സാഫാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഏത് ഫംഗിസൈഡാണെങ്കിലും നല്ല ബ്രാൻഡ് നോക്കി മേടിച്ച് ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. ഈ സാഫിൻ്റെ ഡോസും ഉപയോഗവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ വീഡിയോകളുണ്ട്, എൻ്റെ ചാനലിലുണ്ട്, മറ്റു ഒരുപാട് ചാനലുകളിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് അത് ഞാൻ പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു ഡിസീസ് വരുന്നത് വരെ നോക്കി നിൽക്കരുത്. എനിക്കെന്ന് വെച്ചാൽ സമയമില്ലായിരുന്നു. ഈവനിങ് കുറച്ച് സമയം കിട്ടുമ്പോൾ നന്നായിട്ട് മഴ പെയ്യുന്നതുകൊണ്ട് ഈ സാഫ് കൊടുക്കാനുള്ള ഒരു ടൈം കിട്ടിയില്ല. ഒരു പതിനഞ്ച് ദിവസം മുമ്പ് കൊടുത്തതാണ് കേട്ടോ. ഈ മഴ ടൈമിൽ എല്ലാ ആഴ്ചയും ഈ സാഫ് പ്രയോഗിക്കണം. ഞാനൊരു പതിനഞ്ച് ദിവസം മുമ്പ് സാഫ് അടിച്ചു കൊടുത്തതായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഒരു ടെൻ ഡേയ്സിന് അകത്ത് വെച്ച് വീണ്ടും കൊടുക്കേണ്ടതായിരുന്നു. അതിനുള്ള ടൈം കിട്ടാഞ്ഞിട്ട് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ എല്ലാത്തിനും ബ്ലാക്ക് സ്പോട്ട് വന്ന് ഇപ്പം ഞാൻ അത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് പൊയ്ക്കോളും, കുഴപ്പമൊന്നുമില്ല. കാരണം ചെടി നല്ല ആരോഗ്യത്തിൽ നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മളിത് കൊടുത്തതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ മാറിക്കോളും. ഇത് കണ്ടോ, ഇതുപോലെ നിന്ന റോസായിരുന്നു. ഇതിനെയാണ് പെട്ടെന്ന് ബ്ലാക്ക് സ്പോട്ട് ബാധിച്ചത്. ഇപ്പം കാണുന്ന ഈ ചെടിക്കുണ്ടോ ഒരു ബ്ലാക്ക് സ്പോട്ട് പോലും ഇല്ല. ഈ ഇതുപോലെ പൂക്കളൊക്കെ ആയിട്ട് നിന്ന് ഈ ചെടിയിലാണ് പെട്ടെന്ന് ഒരു ദിവസം, ഒരു രണ്ട് മൂന്ന് ദിവസം ഒന്ന് മഴ നന്നായിട്ട് പെയ്ത് മാറി നിന്ന് എനിക്ക് നോക്കാനും പറ്റില്ല. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇതുപോലെ ഫുള്ള് ബ്ലാക്ക് സ്പോട്ടുകളായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പറയുക, ഈ മഴക്കാലത്ത് എല്ലാ വീക്കിലും റോസുകൾക്ക് ഫംഗസൈഡ് കൊടുക്കാൻ മറക്കരുത്. ഈ എല്ലാ ആഴ്ചയിലും കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോഴെങ്കിലും ഫംഗിസൈഡ് അടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ടാവും. നമ്മുടെ ഈ റോസുകൾക്കൊന്നും അധികം ഇമ്മ്യൂണിറ്റി ഇല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഉടനെ അടുത്ത വീഡിയോ ആയിട്ടൊന്നും വരുമെന്ന് ഞാൻ പറയുന്നില്ല, അതിനുള്ള ടൈമില്ല. പക്ഷേ ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ള കാര്യമായിട്ട് ഞാൻ ഇനിയും വീഡിയോ ആയിട്ട് വരും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം.